കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സർവാംഭോദ്ഭുതനാം മാമോനി മൗലിതാൻ ദുർവാസസെന്നങ്ങു പെരുടയോൻ. യാദവരാജന്റെ മന്ദിരം തന്നീലെ മോദേന വാണിതു 4 മാസം. അന്നവൻ തന്നെ പൂജയെ ചെയ്തതു മന്നവൻ തൻ്റെ നിയോഗത്താലേ. നമ്മുടെ യക്ഷനു സോദരിയായൊരു നിർമ്മലയാകിയ കന്യകതാൻ താപസൻ തന്നെ സേവ ചെയ്തിങ്ങനെ താപമകന്നവൾ വാഴും കാലം. വന്നിതനായൊരു മാമോനി താനപ്പോൾ വന്നിച്ചു നിന്നോരു കന്യകയ്ക്കായി നല്ലൊരു മന്ത്രമുപദേശിച്ചിടിനാൻ കല്യാണമെന്നതു കൈവരുവാൻ. എന്നതു കൊണ്ടല്ലോ ഖിന്നത കൈവേടിഞ്ഞിന്നു വിളങ്ങുന്നു കുന്തി ദേവി. എന്നുള്ള കേളിയുമില്ലേ നിനക്കിപ്പോൾ, പിന്നെ ഇവൻ മഹാഭഗനല്ലോ. മറ്റും ചില നൃപ കന്യകമാരെല്ലാം ഉറ്റവർ തന്നോടെ ചൊല്ലു കേട്ടു. വേദിയർ പൂജയെ ചെയ്തതു മൂലമായി ഖേദങ്ങൾ കൈവിട്ടു വാണു കൊണ്ടാർ. വാരീജലോചനൻ തന്നോടു നേരോടെ സിരി താനെന്നെല്ലാം ബോധിപ്പിച്ച് മന്നത കൈവിട്ട് സന്യാസി തന്നോടു നിന്നു ഹലധരൻ ചൊന്നാൻ പിന്നെ.
ആശ്രയയായൊരു കന്യകയുണ്ടുള്ളു ശുശ്രൂഷിച്ചിടുവാൻ ഭക്തിയോടെ. പാദപരാഗങ്ങൾ കൊണ്ടവൾ മന്ദിരം പാവനമാക്കുക എന്നേ വേണ്ടു. ഇങ്ങനെ ചൊന്നവൻ തന്നെയും മെല്ലെയ കന്യകാമന്ദിരം തന്നിലാക്കി. മറ്റുള്ള വേലകളാചരിച്ചിടിനാൻ തെറ്റെന്നു പോയി പിന്നെ ലങ്കലിതാൻ. ധന്യയായുള്ളൊരു കന്യകചാരത്തു സന്യാസി വന്നതു കണ്ട നേരം പെട്ടെന്നെഴുന്നേറ്റു തുഷ്ടയായി മേവിനാൾ ഇഷ്ടനെ കാണുമ്പോഴെന്ന പോലെ. തന്നിലെ നന്നിനാൾ മന്മഥമാലുണ്ടു സന്യാസിയല്ലീതു നിർണയം താൻ. തന്നിലെ നന്നിനാൾ മന്മഥമാലുറ്റു സന്യാസിയല്ലീതു നിർണയം താൻ. എന്നോടെ മാനസം ഖിന്നമാക്കിടുവാൻ ഛന്നനായി വന്നോരു കാമനത്രേ. കണ്ടതു കൊണ്ടേ എന്നംഗങ്ങൾ മാഴ്കുന്നു മിണ്ടുവാൻ തന്നെയും വല്ലേൻ ചെമ്മേ. എങ്ങനെ ഇന്നിവൻ പൂജയെ ചെയ്വു ഞാൻ നിന്നു പോറുക്കരുതായും നീപ്പോൾ. ഇങ്ങനെ ചിന്തിച്ചു വന്നിച്ചു നിന്നാളം മംഗലം തന്നൂടെ പാദങ്ങളെ. വന്നിച്ചു നിന്നൊരു കന്യകയോടവൻ നന്ദിച്ചു ചൊല്ലിനാൻ മന്നനപ്പോൾ. വന്നിച്ചു നിന്നൊരു കന്യകയോടവൻ നന്ദിച്ചു ചൊല്ലിനാൻ മന്ദമപ്പോൾ. മന്മഥൻ തന്നോടെ മംഗലമായൊരു മന്ദിരമായി വിളങ്ങുമിന്നി. ഇഷ്ടനായുള്ളൊരു കാന്തനുമായിട്ടു തുഷ്ടയായി മേവുക എന്നിങ്ങനെ.
കേട്ടൊരു കന്യക താനപ്പോൾ തന്നിലെ നന്നീനാൾ ഖിന്നയായി. ഇഷ്ടനായുള്ളതോ മറ്റാരുമല്ലല്ലോ കഷ്ടമായല്ലോ ചമഞ്ഞു കൂടി. ഇച്ചൊല്ലി നിന്നുള്ളോ രാശിയെ കൊല്ലുവാൻ ഇജ്ജന്മമല്ലേ നീക്കെന്നു വന്നു. സജ്ജന വാക്കിനു സത്യതയില്ലെന്നും ഇജ്ജനം മൂലമായി വന്നു കൂടി. കന്ദർപ്പൻ തന്നോടെ കാന്തിയെ വെല്ലുന്ന സുന്ദരനായൊരു പാർത്ഥൻ തന്നിൽ മുന്നമേ ചെന്നുള്ളോരെന്നൂടെ മാനസം തന്നിലേയാക്കുന്നോ നിന്നീ വന്താൻ. ഇങ്ങനെ നണ്ണീന മംഗലം താനപ്പോൾ അങ്കജമാലുറ്റു നിന്ന നേരം പാർത്ഥനോടായിട്ടു ചൊല്ലി നിന്നിടീനാൾ ആർത്തയായി നിന്നിങ്ങോ തന്നിൽ മെല്ലെ. നിന്നോടെ കോരകമായി നിന്നിടുന്നോരെന്നോടെ മാനസം തന്നെ ഇപ്പോൾ. തന്നോടെ കോരകമാക്കി നിന്നിടുന്നോൻ നിന്നെയും വെന്നോരു സന്യാസി താൻ. പാരാതെ വന്നു നീ പാലിച്ചു കൊള്ളായികിൽ പോരായ്മയായി വരും പരമിപ്പോൾ. വാരുറ്റു നിന്നോരു കന്യക ഇങ്ങനെ ധീരത കൈവിട്ടു നിന്ന നേരം ചന്തത്തിൽ നിന്നുള്ള ചെടിമാർ ചൊല്ലിനാർ മന്ത്രിച്ചു തങ്ങളിൽ മെല്ലെ മെല്ലെ. സന്യാസിമാരുടെ നോക്കിനെ പോലെയല്ലിന്നീവൻ നോക്കുന്നു കന്യകയെ. കന്യക തന്നോടു കൺമൂന കൊണ്ടിവൻ ഖിന്നനായി ചൊന്നതു കണ്ടായോ നീ. എന്നൂടെ ജീവിതം നിന്നോടെ കയ്യിലുമന്നീലേ മാനിനി മൗലിമാലേ. കാരുണ്യം ദൂരമായി വാരീജലോചനെ മാരന്നു നമ്മെ നീ തിനിടൊല്ല.
ചാരത്തു കണ്ടു നിൻ ചോരീവാ തന്നെയും പാരമുണ്ടാക്കുന്നു ദിനമുള്ളിൽ. കാണുന്നോരെല്ലാരും കണ്ടങ്ങു നിന്നാലും പൂണുന്നതുണ്ടു ഞാൻ നിന്നെ ഇപ്പോൾ. എന്നെല്ലാമുണ്ടോ ചൊൽ കണ്ണുകൊണ്ടിങ്ങനെ സന്യാസിമാരായോർ ചൊല്ലിക്കാൺമു. ചെഞ്ചെമ്മയുള്ളൊരു സന്യാസിയല്ലിവൻ വഞ്ചകനെന്നതേ വന്നു കൂടൂ. ദക്ഷമാരായുള്ള ചെടിമാരിങ്ങനെ ഭിക്ഷുകൻ മൂലമായി ചൊല്ലും നേരം ഭിക്ഷയ്ക്കു വേണ്ടുന്ന സാധനം നിർമ്മിപ്പാൻ അക്ഷണം പോയാള കന്യകതാൻ. മുന്നിൽ നിന്നിടുമ കന്യക പോയപ്പോൾ ഖിന്നനായി നിന്നോരു സന്യാസി താൻ. കന്യക തന്നെയെ ചിന്തിച്ചു ചിന്തിച്ചു തന്നെയും കൂടി മറന്ന നേരം വന്നിപ്പാനായിട്ടു വന്നുള്ളോരെല്ലാരും വന്നിച്ചു നിന്നു പറഞ്ഞാർ തമ്മിൽ. ഇങ്ങനെയുള്ളൊരു സന്യാസി തന്നെ പണ്ടെങ്ങുമേ കണ്ടില്ല എന്നുമേ നാം. മാനമറ്റിടുന്നോരാനന്ദം തന്നിലെ മാനസം ചെന്നൂലയിക്കയാലേ സ്പന്ദത്തെ കൈവിട്ടോരിന്ദ്രിയമെല്ലാമേ മന്ദങ്ങളായിട്ടേ കാണാകുന്നു. തന്മുന്നിൽ നിന്നുള്ള നമ്മെയുമേതുമേ കാണുന്നോനല്ലല്ലോ ധ്യാനിക്കയാൽ. ഉള്ളകം തന്നിലുണർച്ച പൂണ്ടിടുന്നോർക്കുള്ളൊരു ന്യായമീതെന്നു വന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya Krishna Hare കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.